ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടോ? ഇവർക്ക് എവിടെയാണ് പ്രശ്നങ്ങളില്ലാത്തത്? എല്ലായിടത്തും ഇവർ പ്രശ്നക്കാരാണ്. ഓരോ ഇടങ്ങളിലും ഓരോ രൂപത്തിലാണ് ഇവർക്ക് പ്രശ്നമുണ്ടാകുന്നത്. പാകിസ്ഥാനിൽ ആർ എസ് എസ് ഉണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ ആർ എസ് എസ് ഉണ്ടോ? അല്ല, ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ നാട്ടിലെ എസ് ഡി പി ഐ ആണെങ്കിൽ പലസ്തീനിൽ അവരുടെ പേര് ഹമാസ് എന്നാണ്. അൽ ഖ്വയ്ദ, ലഷ്കർ ഇ ഇങ്ങനെ ഓരോ പേരുകളിലാണ് ഇവരറിയപ്പെടുന്നതെന്ന് മാത്രം. ആറ് നാട്ടിൽ നൂറ് പേരുകളിലാണ് ഇവർ അഞ്ഞൂറോളം സംഘടനകൾ ഉണ്ടാക്കി ആയിരക്കണക്കിന് ആക്രമണങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ഒരു കയ്യിൽ ആയുധവും മറു കയ്യിൽ ഗ്രന്ഥവും നാവിൽ അള്ളാഹു അക്ബർ വിളികളുമായി ഇവർ മനുഷ്യന്റെ ജീവിതം ജീവനും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. ഇത് കണ്ട് ആനന്ദിക്കുന്ന ഒരു പടച്ചോൻ. ഒരു മതവിഭാഗത്തിനു മാത്രം ലോകത്തിന്റെ ഏതു കോണിലും പ്രശ്നങ്ങളാണ്. അവർക്ക് പ്രശ്നങ്ങളില്ലാത്ത, ശത്രുക്കളില്ലാത്ത ഒരിടവും ഈ ഭൂമിയിലില്ല. ആകാശത്തിലുണ്ടോ എന്നിനെ കണ്ടുപിടിക്കണം. വെള്ളിയാഴ്ച ഇലക്ഷൻ വെച്ചാൽ തെരഞ്ഞെടുപ്പ് നമുക്ക് വോട്ടിടാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജുമയ്ക്ക് നമസ്കരിക്കാൻ പോണം. വാക്സിൻ ഏയ് പടച്ചവൻ തന്നത് എന്തോ അത് അംഗീകരിക്കുക, അത് അനുഭവിക്കുക. കൈയൊടിഞ്ഞാ പ്ലാസ്റ്റർ ഇടുവോ? ഇല്ല. കണ്ണിലെന്തെങ്കിലും കാഴ്ച കുറഞ്ഞാൽ കണ്ണട വെക്കുവോ? അത് പിന്നെ ഫോണ് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്. ഫോട്ടോ എടുക്കുക. അവനവന്റെ കാര്യങ്ങൾ വരുമ്പോൾ മുജാഹിദ് ബാലുശ്ശേരിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം, ആശുപത്രിയിൽ എവിടെ? ഇന്ത്യക്കകത്തുനിന്നവർക്ക് പറ്റില്ല. എ പിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം, എവിടെയാ ഹോസ്പിറ്റലിൽ പോകുന്നത്? ഇന്ത്യക്കകത്തൊന്നും പറ്റില്ല. ആ സമയത്ത് അവർക്ക് ജൂതന്മാരെ തെറി പറഞ്ഞ് നടന്നിരുന്ന കാലമൊക്കെ അങ്ങ് മറന്നു പോകും. ജൂതനുണ്ടാക്കിയ അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ ഇവർക്ക് വേണം. നൂതനമായ ചികിത്സാ രീതികൾ ഇവർക്ക് വേണം. ഇവർക്കപ്പോൾ കരിഞ്ചീരകവും അജുവ ഈത്തപ്പഴവും അതൊന്നും അവർക്ക് പറ്റില്ല. അതൊക്കെ സാധാരണക്കാരനായ ഭക്തനുള്ളതാണ്. വാക്സിൻ പ്രതിരോധം ഏയ് നമുക്ക് പറ്റില്ല. വിവാഹപ്രായം കൂട്ടിയാൽ അത് പറ്റില്ല. നിങ്ങൾക്ക് എന്താ ആറു വയസ്സിൽ മൂക്കാത്തത്? ആറു വയസ്സിന്റെ മൂപ്പാണ് പ്രവാചകൻ പഠിപ്പിച്ചത്, ആ മൂപ്പ് മതി ഇതാണ് പറയുന്നത്. സ്കൂൾ യൂണിഫോം ഏകീകരിച്ചാൽ ഏയ് ഈ വേഷം ഈ വസ്ത്രം ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഏക സിവിൽ കോഡ് ഏയ് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കെട്ടണം, ഞങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഒഴിവാക്കണം, ഞങ്ങൾക്ക് ഒരു കാരണവുമില്ലാതെ ഏത് സാഹചര്യത്തിലും പെണ്ണിനെ ഒഴിവാക്കുന്ന ഒരു എമർജൻസി എക്സിറ്റ് വേണം ഞങ്ങൾക്ക്. മാതാപിതാക്കളുടെ സമ്പത്തിൽ പെണ്ണിന് പകുതി, അതൊക്കെ ഞങ്ങൾക്ക് വേണം. പിന്നെ പൗരത്വ ഭേദഗതി, ഏയ് എൻ ആർ സി ആണെങ്കിലും എൻ പി ആർ ആണെങ്കിലും ഇതൊക്കെ ഞങ്ങൾക്ക് പ്രശ്നമാണ്. അല്ല, നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ ഏക സിവിൽ കോഡാണെങ്കിലും ഈ പൗരത്വ ഭേദഗതി ആണെങ്കിലും നിങ്ങളെ ബാധിക്കുന്നില്ലല്ലോ, എന്നാലും ഞങ്ങൾ പ്രശ്നമുണ്ടാക്കും. ഇനിയും തുല്യ പിന്നോക്ക സംവരണം ഞങ്ങൾക്ക് പ്രശ്നമാണെന്നേ. ഹലാല് ഹലാലിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല, നോൺ ഹലാല് ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഓ, അപ്പൊ ഹലാൽ ഇത്രയും കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് നിങ്ങൾക്ക് നോൺ ഹലാൽ അതെ. എല്ലാവരോടും യുദ്ധം ചെയ്യണം. കാഫിറുകൾ ഞങ്ങൾക്ക് പ്രശ്നമാണ്, അമ്പലങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമാണ്, ചർച്ചുകൾ പ്രശ്നമാണ്, മിക്സ്ഡ് ആയിട്ടൊരു കൾച്ചറിൽ ജീവിക്കുന്നത് ഞങ്ങൾക്ക് പ്രശ്നമാണ്. കറുത്ത പർദ്ദ ഇട്ടിട്ടില്ലെങ്കിൽ അത് നമുക്ക് പ്രശ്നമാണ്. ഇസ്ലാമിക സ്ഥാപനം അല്ലെങ്കിൽ പോലും ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ നമസ്കരിക്കാൻ സ്ഥലം തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് പർദ്ദ വേണം, ഞങ്ങളുടെ പ്രശ്നമാണ്. നീറ്റ് എഴുതാൻ പോകുമ്പോൾ ഞങ്ങളെ സെർച്ച് ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ പ്രശ്നമാണ്. ഞങ്ങൾക്ക് മുഖം മറയ്ക്കുന്ന രൂപത്തിൽ ഹിജാബ് വേണം, അത് ഞങ്ങളുടെ പ്രശ്നമാണ്. ഓപ്പറേഷൻ തിയേറ്ററിനകത്തു വരെ ഇസ്ലാമിക വേഷം ഞങ്ങൾക്ക് വേണം. പ്രസവ വാർഡിലെ ലേബർ റൂമില് ഞങ്ങൾക്ക് പർദ്ദയും മക്കനയും ധരിക്കണം. അതുപോലെ ഒരു ഡോക്ടർമാരും മതി ഞങ്ങളെ നോക്കാൻ. പാട്ട് പ്രശ്നമാണ്, ഡാൻസ് പ്രശ്നമാണ്, വര പ്രശ്നമാണ്, ആർട്സും സ്പോർട്സും. മറ്റു മതക്കാർ ഞങ്ങൾക്ക് പ്രശ്നമാണ്, അവരുടെ ഭക്ഷണം പ്രശ്നമാണ്, അവരുടെ ആഘോഷങ്ങൾ പ്രശ്നമാണ്. എപ്പോഴും ഞങ്ങൾ വേട്ടയാടപ്പെടുന്നേ എന്നുള്ള നിലവിളി മാത്രമാണ് ആകെ ബാക്കിയുള്ളത്. ഇവർക്ക് എന്താണ് പ്രശ്നമല്ലാത്തത്? ബി ജെ പി ഇവർക്ക് പ്രശ്നമാണ്, മാർക്സിസം പ്രശ്നമാണ്, കോൺഗ്രസ് ചില സമയത്തെങ്കിലും ഇവർക്ക് പ്രശ്നമാണ്. ആധാർ കാർഡിലെ ഫോട്ടോ ഞങ്ങൾക്ക് പ്രശ്നമാണ്, റേഷൻ കാർഡ് ഞങ്ങൾക്ക് പ്രശ്നമാണ്. ആധാർ കാർഡ് ഞങ്ങളുടെ വോട്ടർ I ഡിയുമായിട്ടോ അതല്ലെങ്കിൽ ഫോൺ നമ്പറുമായിട്ടോ ലിങ്ക് ചെയ്താൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്. കമ്പ്യൂട്ടർ പഠനം ഞങ്ങൾക്ക് പ്രശ്നമാണ്, ഡോക്ടർ പഠനം ഞങ്ങൾക്ക് പ്രശ്നമാണ്, മിക്സ്ഡ് ആയിട്ടിരുന്നിട്ടുള്ള പഠനം ഞങ്ങൾക്ക് പ്രശ്നമാണ്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അവിടെ നിന്നൊക്കെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുത്താൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്. ദേശീയ ഗാനം ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചാൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്. പ്രശ്നങ്ങളില്ലെങ്കിൽ ഞങ്ങൾ പ്രശ്നങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കും. എവിടെയും ഞങ്ങൾ പ്രശ്നമാണ്. ഇസ്രായേലിൽ ജൂതന്മാരുമായിട്ട് പ്രശ്നം, ഫ്രാൻസിൽ ക്രിസ്ത്യാനികളുമായിട്ട് പ്രശ്നം, ഇന്ത്യയിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ട് പ്രശ്നം, മ്യാൻമാറിൽ ചെന്നാൽ വായിൽ കോലിട്ട് കുത്തിയാ കടിക്കാത്ത ബുദ്ധന്മാര് പ്രശ്നം, ശ്രീലങ്കയിലെ സിംഹളകളുമായിട്ട് പ്രശ്നം, സിറിയയിലെ യസീദികളുമായിട്ട് പ്രശ്നം, ഇറാഖിലെ കുർദികളുമായിട്ട് പ്രശ്നം, ഇറാനിലെ ഷിയാക്കളുമായിട്ട് പ്രശ്നം. പരസ്പരം ഇവർ തന്നെ മത്സരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് സംഘടനാ വിഭാഗങ്ങൾ ഇവർക്കിടയിലുണ്ട്. ആർക്കാദ്യം ഹൂറി ഈ വിഷയത്തിലാണ് ഇവർക്ക് പ്രശ്നം. ജോർദാനിൽ ദ്രൂസുകളുമായിട്ട് പ്രശ്നം, തൊണ്ണൂറ്റി നാല് ശതമാനം ക്രിസ്ത്യൻസ് ഉള്ള ഫിലിപ്പീൻസിൽ അവരുമായിട്ട് പ്രശ്നം, ആഫ്രിക്കയിലുള്ള എല്ലാ ഗോത്ര വിഭാഗങ്ങളുമായിട്ട് പ്രശ്നം, യമനിൽ ബദുക്കളുമായിട്ട് പ്രശ്നം, ചൈനയിൽ റോഹിംഗ്യകൾ, ഉയ്ഗുർ, അതുപോലെ പലസ്തീനിൽ ഹമാസ്, അൽ ഖ്വയ്ദ, ഇവരെ ഇന്നുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത, ഇവരെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത, ലോകത്തെല്ലാ മനുഷ്യനും ഉപകാരപ്രദമായ രൂപത്തിലുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങൾ അടക്കമുണ്ടാക്കി വിപുലപ്പെടുത്തി കൊടുത്ത ജൂതനുമായിട്ട് ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങൾക്ക് പ്രശ്നം. ഇനി അവർ മാത്രമുള്ള അഫ്ഗാനിലോ ഇറാഖിലോ സിറിയയിലോ ഒക്കെ അവർ പരസ്പരം പ്രശ്നം. എന്ത് നിങ്ങളുടെ പ്രശ്നം? ഏ ഇവർക്ക് പ്രശ്നമില്ലാത്തതാണോ ഇവരുടെ പ്രശ്നം? ലോകത്ത് മുഴുവനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇവരെ ഇപ്പൊ യമനെ കാണിച്ചു കൂട്ടുന്നത് കാണും. നമുക്കറിയാം യമനില് എന്തുകൊണ്ട് നടക്കുന്നത്. നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്ന ലോകത്തിലെ ഓരോ മലയാളികളും ആ യമനിലെ അവസ്ഥ. ഇപ്പോ യമൻ അധികാരികളുടെ ശിക്ഷാവിധിയിൽ ഇളവ് വരുത്താൻ വേണ്ടിയിട്ട് കഴിവിന്റെ പരമാവധി ശ്രമിക്കുവാണെന്ന് പറയുന്നു. കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നുണ്ട്. വധശിക്ഷ വിധിക്കപ്പെട്ട നിമിഷപ്രിയ മോചിതയാകുമെന്ന് ആളുകൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ശരി, എന്തായിരുന്നാലും നമുക്ക് അറിയില്ല. എന്തായിരുന്നാലും ശരി, കൊലയാളി തന്നെയാണ് ചെയ്തത്, കൊലപാതകം തന്നെയാണ്. റഹീം ചെയ്താലും നിമിഷപ്രിയ ചെയ്താലും രണ്ട് മനുഷ്യ ജീവനുകളാണ് ഇല്ലാതായി പോയത്. അതിന്റെ ശിക്ഷ ഏതാണ്ട് ഇവർ ശരിക്കും അനുഭവിച്ചും കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. വധശിക്ഷ ഒഴിവാക്കപ്പെടുമെന്നും നിമിഷപ്രിയ മോചിതയാകുമെന്നും ഒക്കെ എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്ന ഈ സാഹചര്യത്തിൽ യമനിന്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ യമനിലെ വിഷയം പറഞ്ഞപ്പോൾ നിമിഷപ്രിയയെ കൂടി കൊണ്ടുവന്നത്. ലോകത്ത് കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യം എന്ന കുപ്രസിദ്ധി കുപ്രസിദ്ധിയിലാണിപ്പോൾ യമൻ. വധശിക്ഷ ഇവിടെ നിയമ നിയമത്തിന് അകത്താണ് വരുന്നത്. പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ വധശിക്ഷ നടപ്പാക്കാറുണ്ട്. കൊടും ക്രൂരമായി കല്ലെറിഞ്ഞ് കൊല്ലൽ പോലെയുള്ള വധശിക്ഷ നടപ്പാക്കാനും യമനിൽ നിയമം അനുവദിക്കുന്നുണ്ട്. എന്നാൽ അത്തരമൊരു ശിക്ഷ അടുത്ത കാലത്തൊന്നും നടത്തിയതായിട്ട് റിപ്പോർട്ടുകളിൽ വന്നിട്ടില്ല. പലപ്പോഴും ഇത്തരം വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ പോലും ഒരു സ്വാതന്ത്ര്യം കൊടുക്കാറുമില്ല. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ പലയിടത്തും തലയെടുത്തൊക്കെയുള്ള ശിക്ഷകൾ നടപ്പാക്കാറുണ്ട്. ഇപ്പോൾ യമനിൽ നിലനിൽക്കുന്ന വധശിക്ഷാ രീതി വെടിവെച്ച് കൊല്ലലാണ്. ഇതിനായിട്ട് പ്രത്യേക സ്ഥലങ്ങൾ തന്നെയുണ്ട്. അവിടെ വെച്ച് മാത്രമേ ശിക്ഷ നടപ്പാക്കൂ. അപൂർവമായിട്ടാണ് പൊതുസ്ഥലത്ത് വെച്ച് ശിക്ഷ നടപ്പാക്കുന്നത്. ഇരിക്കട്ടെ, യമനില് ഇവർ കുർദികളുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, സൗദിയുമായിട്ട് പ്രശ്നമുണ്ട്. രണ്ടും ഇസ്ലാമിക രാജ്യമാണ്. അതായത് ഈ രണ്ട് രാജ്യത്തും പരസ്പരം പോരടിക്കുന്നത് മുസ്ലിങ്ങളാണ്. ആരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ്? അവിടെ ആരാണ് ഇവരുടെ പ്രശ്നം? അഫ്ഗാനിസ്ഥാനും താലിബാനും താലിബാനികളും പാകിസ്ഥാനികളും തമ്മിൽ ഇപ്പോൾ നല്ല രൂപത്തിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും കൊലവിളിച്ചവർ മത്സരിക്കുക. അവിടെ ആരാ ഇവരുടെ പ്രശ്നം? അഫ്ഗാനിലെ താലിബാനികൾ അധികാരത്തിൽ കയറുമ്പോൾ അവിടെ നിന്ന് അഭയാർത്ഥികളായി രക്ഷപ്പെടുന്നതാരാ? മുസ്ലിങ്ങൾ. അവിടെ എന്താ അവരുടെ പ്രശ്നം? ഇവരെവിടെ പോകുന്നതാ? പാകിസ്ഥാനിലെ കലാപമുണ്ടായാൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന ആളുകൾ മുസ്ലിങ്ങൾ. എന്തിനാ ഇവരെവിടെ പോകുന്നതാ? ബംഗ്ലാദേശിൽ നിൽക്കാൻ പറ്റാന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ പോകുന്നു. എന്തേ പ്രശ്നം ഇവരുടെ?
ഇവരുടെ ശരിക്കുള്ള പ്രശ്നം ഇവര് തന്നെയാണ്. ഇവരെവിടെയുണ്ടോ അവിടെ പ്രശ്നങ്ങൾ ഫ്ലൈറ്റ് പിടിച്ചു വരും. അതിന് തെളിവാണ് ഇവരൊക്കെ. ഞാൻ ഈ പറഞ്ഞ എല്ലാ ഉദാഹരണങ്ങളും അതിന് തെളിവാണ്. നന്ദി.